ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം നിർജീവമാക്കുന്നതിനെതിരെ സമരപരിപാടികളുമായി എസ്ഡിപിഐ രംഗത്ത്. കോടികൾ മുടക്കി പുനർനിർമ്മാണവും സംവിധാനങ്ങളും നടപ്പാക്കിയ ആലുവ ജില്ലാ ആശുപത്രി എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സർക്കാർ പൊതുജനാരോഗ്യ കേന്ദ്രമാണ്. എന്നാൽ ഈ സർക്കാരിൻ്റെയും ജനപ്രതിനിധികളുടെയും അനാസ്ഥ മൂലം കോടികൾ ചിലവഴിച്ച ഈ ആശുപത്രിയുടെ പ്രവർത്തനം ഇപ്പോൾ നിർജീവമായിരിക്കുകയാണെന്നും ഉപകരണങ്ങൾ നശിക്കുകയും സാധാരണക്കാരും നിരാലംബരുമായ ജനങ്ങൾക്ക് ഈ ആശുപത്രിയിൽ നിന്നും സേവനങ്ങൾ ലഭ്യമാവാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ട് എസ്ഡിപിഐ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജില്ലാ ആശുപത്രിയാണെങ്കിലും താലൂക്ക് ആശുപത്രിയുടെ സ്റ്റാഫുകൾ മാത്രമാണ് ഇവിടെയുള്ളതെന്നും ഇതിന് പരിഹാരം ഉണ്ടാവുന്നതുവരെ ഇതിനെതിരെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും എസ്ഡിപിഐ ആലുവ മണ്ഡലം കമ്മിറ്റി പറഞ്ഞു.
ഉദ്ഘാടനം ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഉപയോഗിച്ചിട്ടില്ല. ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് നിർമ്മിച്ച ഒരു വാർഡാണ്. അതുപോലെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ കോവിഡ് കാലത്തുണ്ടാക്കിയ ഒരു ബ്ലോക്ക് അതങ്ങനെ അനാഥമായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൃദ്ധർക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള 4 കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു ബ്ലോക്കും ഇതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ശോചനീയാവസ്ഥ പൊതുവെ ജനങ്ങൾ പരാതിയുമായിട്ട് എസ്ഡിപിഐയുടെ നേതൃത്വത്തെ സമീപിച്ചപ്പോഴേ ഞങ്ങൾ ഏകദേശം ഒരു 6-7 മാസം മുമ്പ് ഞങ്ങളുടെ ഇവിടുത്തെ അധികാരികളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് നിലവിൽ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടിരുന്ന ഒരു സമയമായിരുന്നു. പല ഓപ്പറേഷനുകളും ഫിക്സ് ചെയ്തിരുന്നുവെങ്കിലും അതൊന്നും നടക്കാതെ ഒറ്റയടിക്ക് ആ ഓപ്പറേഷൻ തിയേറ്റർ അടക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായി. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ നേതൃത്വം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ആലുവ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ഇവിടുത്തെ സൂപ്രണ്ടിനെ വന്ന് കണ്ട് സംസാരിക്കുകയും നിവേദനങ്ങൾ നൽകുകയൊക്കെ ചെയ്യുകയുണ്ടായി. അന്നത്തെ ആ സമയത്ത് പറഞ്ഞ കുറേ കാരണങ്ങൾ, അന്ന് നിലവിൽ ജനറേറ്റർ സംവിധാനം അപര്യാപ്തമാണ്, പവറിൻ്റെ വേരിയേഷനുണ്ട്, പ്രോപ്പറായ രീതിയിലുള്ള ഇലക്ട്രിക് വയറിംഗ് ഇല്ല, അത്തരം കാര്യങ്ങൾ കൊണ്ട് ആണ് ഇത് അടച്ചിട്ടിരിക്കുന്നത് എന്നാണ് പറയാൻ ഇടയായത്. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം 6 മാസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അതേ സൂപ്രണ്ടിനെ കണ്ടപ്പോഴേ സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നിസ്സഹായമായ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നത്. ഞാനൊരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് ഈ ഇലക്ട്രീഷ്യനും വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനും അവർ റിക്വസ്റ്റ് ചെയ്യുന്നതിനുള്ള പരിമിതികളുണ്ട്. പറയേണ്ട ആളുകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇന്നും ശരിയായിട്ടില്ല. സത്യത്തിൽ ഓരോ ബ്ലോക്കുകൾ കൃത്യമായിട്ട് പണിയുമ്പോഴും അതിനൊരു പ്രീ പ്ലാനിങ്ങോട് കൂടിയിട്ട് അതിലേക്ക് വേണ്ട വൈദ്യുതി കൊടുക്കുന്നതിനുള്ള ട്രാൻസ്ഫോമർ സിസ്റ്റമോ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ളൊരു സംവിധാനം അവർ ചെയ്തിട്ടില്ല. സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത് നമുക്ക് ശരിയല്ല എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ പണിതിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ സർക്കാരും എംഎൽഎ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും ഇത്തരത്തിൽ ആവശ്യമായ വൈദ്യുതി പവർ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ ഓരോ ബ്ലോക്കുകളും പണിത് കൂട്ടുക എന്നതിനപ്പുറം അത് തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ആർജവം കാണിക്കുന്നില്ല എന്നുള്ള വളരെ കൃത്യമായൊരു പരാതിയാണ് നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ബോധിപ്പിക്കാനുള്ളത്.
എസ്ഡിപിഐ ആലുവ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ എം അബു, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് റാഫി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ആഷിഖ് നാലാമയിൽ, കുഞ്ഞു മുഹമ്മദ് ചൂർണിക്കര, ഫെമീർ മാനടത്ത് എന്നിവർ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് ഇത് സംബന്ധിച്ച് പരാതിയും നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.